ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെരുന്നാളല്ലേ, അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നുള്ളത്. പെരുന്നാൾക്ക് സ്വീറ്റെല്ലാം ഇല്ലാണ്ട് എന്ത് പെരുന്നാളല്ലേ. അപ്പോൾ ഇത് നമ്മളെ പെരയിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിനെക്കാട്ടും ഈസി ഉള്ള പുഡിംഗ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, അത്രയ്ക്ക് ഈസിയാണ്. അപ്പോൾ ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നുള്ളത് മൂന്ന് കപ്പ് പാലാണ് കേട്ടോ. അതും നോർമൽ ടെമ്പറേച്ചറുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് എല്ലാ പുഡിങ്ങും ചെയ്യുന്ന പോലെ തന്നെ ചൈന ഗ്രാസാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു പത്ത് ഗ്രാമോളം ചൈന ഗ്രാസ് ഇടുന്നുണ്ട് കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന ഈ ഒരു പുഡിങ്. അപ്പോൾ ഇത് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ പാലിൽ. അപ്പോൾ നമുക്ക് ഇത് ബോയിലാക്കിയിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് അത് മെൽട്ടായി കിട്ടും. ഒരു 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 പത്ത് പതിനഞ്ച് മിനിറ്റോളം എന്തായാലും അതൊന്ന് സോക്കാക്കാൻ വെക്കാം. പിന്നെ അതുപോലെ ഇതിലേക്ക് വേണ്ടത് കസ്കസാണ്. അതും ഞാനിതാ കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് നോർമൽ കുടിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അത് ഞാനിതാ ഒരു പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ചൈന ഗ്രാസ് അതിലും ഇതുപോലെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് ഗ്രാമോളം, കുറച്ച് വെള്ളമല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചൈന ഗ്രാസ് ഇട്ടിട്ട് അതും ഇതുപോലെ സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ ഗ്യാസിലേക്ക് മാറ്റി. ഇനി ഇത് നല്ലോണം ബോയിലാക്കിയിട്ടെടുക്കാം. അപ്പോൾ കൈയെടുക്കാതെ വേണം കേട്ടോ ഇത് ഇളക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ചൈന ഗ്രാസെല്ലാം ആ പാലിലേക്ക് നല്ല മെൽട്ടായിട്ട് കിട്ടണം. അപ്പോൾ അതിനെ കൊണ്ട് അത് കൈയെടുക്കാതെ തന്നെ നല്ലോണം ബോയിലാക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഷുഗറാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മധുരം ഇട്ട് കൊടുക്കാം. ഷുഗറല്ല ഞാൻ ഇട്ട് കൊടുക്കുന്നത്, മിൽക്ക് മെയ്ഡാണ്. ഇതിൽ ഷുഗർ ഇട്ട് കൊടുത്തെങ്കിൽ അത്ര രസം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ കഴിയുന്നതും മിൽക്ക് മെയ്ഡ് ഇട്ടാൻ തന്നെ നോക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലതിൽ ബോയിലൊക്കെ എടുക്കാം. അപ്പം ആ പാല് നല്ലതിൽ തളിച്ച് വന്ന് മെൽട്ടായി, ചൈന ഗ്രാസെല്ലാം മെൽട്ടായിട്ട് അപ്പം ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാ. എന്നിട്ട് ഇതൊരു പുഡിംഗ് പ്ലേറ്റിലേക്ക് ഇതാ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു അരപ്പ വെച്ചിട്ട് അത് ഞാൻ അരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു പുഡിങ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ആ ചൈന ഗ്രാസ് ബാക്കിയുള്ളതും കൂടിയിട്ടിട്ട് നല്ലൊരു ഹാർഡ് പോലെ ആയി പോകും കേട്ടോ. അപ്പോൾ കഴിയുന്നതും ആ ചൈന ഗ്രാസ് അതിലേക്കൊന്ന് അരിച്ചിട്ട് തന്നെ ഈ ഒരു പാല് ഇട്ട് കൊടുക്കുക, പുഡിംഗ് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാന്ന്, ഒന്ന് തണുപ്പിച്ചിട്ടെടുക്കുകയാണ്.
അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്ത് അതിന് ശേഷം നമുക്ക് വേണ്ടത് നേരത്തെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച ആ ഒരു ചൈന ഗ്രാസ് ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കാന്ന് കേട്ടോ. അപ്പോൾ അത് ഞാനിതാ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഇളക്കി കൊടുത്തിട്ട് ആ ഒരു ചൈന ഗ്രാസെല്ലാം ഈ ഒരു വെള്ളത്തിലേക്ക് നല്ലതിലൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇത് നല്ലതിൽ ബോയിലായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ചൈന ഗ്രാസെല്ലാം മെൽട്ടാകുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഷുഗറാണ്. അപ്പം നേരത്തെ നമ്മൾ പാലിൽ കണ്ടൻസ് മിൽക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വേണ്ടത് ഷുഗറാണ് കേട്ടോ. ഇത് വെള്ളമാണ്. അപ്പോൾ കണ്ടൻസ് മിൽക്കല്ല, നമുക്ക് ഷുഗറാണ് കേട്ടോ വേണ്ടത്. നമുക്ക് നമ്മളെ മനസ്സ് മധുരത്തിന് അനുസരിച്ചിട്ട് എത്രയാണോ മധുരം അതിന് അനുസരിച്ചിട്ടുള്ള ഷുഗർ ഇട്ട് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ടേബിൾ സ്പൂൺ കേട്ടോ, ടേബിൾ സ്പൂണോളം ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനിയും ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ ആ ഷുഗറിൻ്റെ അനുസരിച്ച് മധുരമെല്ലാം നോക്കി ഷുഗർ ഇട്ട് കൊടുക്കുക. ഇത് നല്ല മെൽട്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതൊരു ഓൾറെഡി മെൽട്ടായി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് റൂഹ് അഫ്സിയാണ് കേട്ടോ. റൂഹ് അഫ്സിയ അല്ലെങ്കിൽ റോസ് മിൽക്ക്, റോസ് സിറപ്പ് ഉണ്ടാകുന്നില്ലേ അതോ, അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ ഏത് സിറപ്പുള്ളത്, പിസ്താഷോ സിറപ്പോ അല്ലെങ്കിൽ ഏതാണോ ഇതുള്ളത് അത് എടുക്കട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് റോസ് സിറപ്പാണ് എടുക്കുന്നുള്ളത്. അത് ഞാനിതാ നേരത്തെ എടുത്ത അതേ ഇതിലേക്ക് ഒരു കാൽ കാൽ വരുന്ന ഭാഗത്തിലേക്ക് വരെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മധുരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധുരം നോക്കിയിട്ട് കൊടുക്കുക. എന്താ പറഞ്ഞെങ്കിൽ റോസ് സിറപ്പിൽ ഓൾറെഡി മധുരം ഉണ്ടാവും. അപ്പോൾ ഷുഗർ ഇട്ട് കൊടുക്കുമ്പം ഈ റോസ് സിറപ്പ് ഇട്ട് കൊടുക്കുമ്പം ആ ഒരു ഷുഗർ ബാലൻസിങ് തന്നെ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഷുഗർ നല്ലോണം ഇട്ട് കൊടുത്തെങ്കിൽ റോസ് മിൽക്കിലത്തെ ഷുഗറും കൂടിയിട്ട് നല്ല ഷുഗറായി പോകും. അപ്പോൾ ഷുഗർ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കുക, പിന്നെ റോസ് സിറപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് പിന്നെയും ഷുഗർ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷുഗർ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ റോസ് സിറപ്പ് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം റോസ് സിറപ്പും നല്ലതിലൊന്ന് ഈ ഒരു വെള്ളത്തിലേക്ക് മിക്സാക്കി കൊടുക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു പുഡിങ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി വേണ്ടത് ഇതാ ഇത് ഓൾറെഡി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ലെയർ. ഇനി ഇതിൻ്റെ മേലേക്ക് സെക്കൻഡ് ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതും ഞാൻ അരച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതും നമുക്ക് നല്ല എന്താ പറയല് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പം അതിൻ്റെ മേലേക്കായിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ആ ഒരു എന്താ പറയല് ആ ചൈന ഗ്രാസിൻ്റെ ആ ഇതൊന്നും കിട്ടാണ്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ അത് അതിൻ്റെ മേലേക്ക് ഇതാ ഇതുപോലെ അരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഡെക്കറേഷനായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി അതാണ് കേട്ടോ. അതും കൂടി വരുമ്പോൾ ഇതിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു ബത്തക്കനെ പോലെ അല്ലെങ്കിൽ ഒരു സ്ട്രോബെറിനെ പോലെ അങ്ങനെയാണ് കേട്ടോ കാണുന്നത്. നല്ല കളർഫുള്ളായിട്ട് നല്ല രസമുണ്ട് കാണാൻ.
ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് ആ ഒരു ഡെക്കറേറ്റ് ഐറ്റം ഇട്ട് കൊടുക്കട്ടാ. ഞാനിത് കസ്കസാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റി. എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നേ ആ റോസ് സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടില്ലേ, ആ സമയത്ത് അതിലേക്ക് തന്നെ ഡയറക്റ്റ് ഈ ഒരു കസ്കസ് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് മിക്സാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ ചൂടായതുകൊണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ശരിയാവോ എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ ഇത് നമുക്ക് സ്പ്രെഡാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതാകുമ്പം മിക്സാക്കിയിട്ട് ഒഴിക്കുമ്പോൾ നല്ല കിട്ടുന്നുണ്ട് കേട്ടോ. അതെന്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോസ് സിറപ്പ് കാണുമ്പം മന്നുക്ക് വേണമെന്നുണ്ടായി. അപ്പോൾ മോൾക്ക് ഞാൻ വേറെ തന്നെ ചെറിയ കുഞ്ഞു പാത്രത്തിൽ ജെല്ലിനെ പോലെയാണ് കേട്ടോ ഇത് ഫീൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഓൾക്ക് ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിലേക്ക് ഞാൻ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഷോ അങ്ങനെ ചെയ്താൽ മതിയേനൊന്ന്. അപ്പോൾ ഇങ്ങനെ ആക്കുന്നതിനെക്കാട്ടും ഭയങ്കര എളുപ്പമാണ് നമ്മൾ ആ മുന്നേ മിക്സാക്കി കൊടുത്തിട്ട് ഒറ്റൊരിയിൽ തന്നെ നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും ഇത് ഞാൻ ഡെക്കറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇതാ ഇത് റെഡിയായി. ഇത് എന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലതിലൊന്ന് സെറ്റാകാൻ വരെ തണുപ്പിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇത് കാണുന്ന പോലെയൊന്നുമല്ല, വിചാരിക്കുന്ന പോലെയും അല്ല. എന്താ പറയുക, ആ അടിയിലത്തതും ഫസ്റ്റ് ലെയറിലത്തതും അതുപോലെ ഇതിൻ്റെ മേലേക്ക് വരുന്നത് രണ്ട് കൂട്ടിയിട്ട് തിന്നാനുണ്ടല്ലേ, മാഷാ അല്ലാ നല്ല ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര സിമ്പിളാണ്. അങ്ങനെ അധികം ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഭയങ്കര ടേസ്റ്റാണ്. കുഞ്ഞു മക്കൾക്ക് വരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഈ ഒരു പുഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടത്. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയിട്ട് പത്ര കാലിയായി ഇത് അറിഞ്ഞിട്ടില്ല കേട്ടോ. നോമ്പാന്ന് എന്നിട്ടും കൂടി അത് തീർന്ന വഴി കണ്ടിട്ടില്ല. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്യുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇത്ര തന്നെ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം സബ്സ്ക്രൈബ് ചെയ്തവരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ടും വ്ളോഗ്സായിട്ടും റെസിപ്പികളായിട്ടും നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ ബൈ.